We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നാളെ ഒരുപാട് പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ, നാൽപ്പത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ നാളെ സ്കൂളിലേക്ക് പോകുന്നു. അതിനെല്ലാം ഉപരിയായിട്ട് നാളെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളേറെ കാത്തിരുന്ന പ്ലസ് വണ്ണിന്റെ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം ഫലം സൈറ്റിൽ അപ്ലോഡാകും. ആ സൈറ്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ സൈറ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന റിസൾട്ട് നാളെ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാർ ഞങ്ങൾ തോറ്റുപോകുമോ എന്നുള്ള ചോദ്യം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, പ്ലസ് വണ്ണിൽ ഒരാൾ പോലും തോൽക്കില്ല എന്നുള്ളത്. കാരണം പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, പത്തിന്റെ റിസൾട്ട് വന്ന സമയത്ത് അതിന് താഴെ എൻ എച്ച് എസും ഇ എച്ച് എസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസും not eligible for higher സ്റ്റഡീസും എന്നൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ അങ്ങനെ ഒരു റിസൾട്ട് നിങ്ങളുടെ താഴെ കൊടുക്കില്ല. കാരണം അങ്ങനെ തോറ്റെങ്കിൽ മാത്രം, അങ്ങനെ പ്ലസ് വണ്ണിൽ തോൽവിയും ജയവും ഒന്നുമില്ല. കാരണം പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞാൽ പോലും നിങ്ങൾ പ്ലസ് ടുവിന് തന്നെയാണ് ഇരിക്കാൻ വേണ്ടി പോകുന്നത്. അല്ലാതെ പ്ലസ് വണ്ണിൽ തന്നെ വീണ്ടും ഒരു വർഷം കൂടി ഇരിക്കേണ്ട അവസ്ഥയില്ല. അപ്പം പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും മാർക്ക് ഒരുമിച്ച് കൂട്ടുമ്പോൾ മാത്രമേ ഒരു വിദ്യാർത്ഥി തോറ്റോ വിജയിച്ചോ എന്ന് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് വേണ്ടി മാത്രം ഒരു നിലനിൽപ്പില്ല. അപ്പോൾ പ്ലസ് വണ്ണിനോടൊപ്പം നിങ്ങളിപ്പോൾ പഠിക്കുന്ന പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം കൂടി വന്നതിന് ശേഷം അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നാൽപ്പത്തി എട്ട് മാർക്ക്, നൂറിൽ ഇരുന്നൂറിൽ നാൽപ്പത്തി എട്ട് മാർക്ക്, നൂറിൽ ഇരുപത്തിനാല് മാർക്ക് ഇല്ല എങ്കിൽ മാത്രമേ നിങ്ങൾ പരാജയപ്പെടൂ. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിൽ ഒരാൾ പോലും പരാജയപ്പെടില്ല. നിങ്ങൾ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് പൂജ്യം മാർക്ക് മേടിച്ചാൽ പോലും നിങ്ങൾ പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്. തോക്കുന്ന ഒരാൾ പ്ലസ് വണ്ണിലാണ് ഇരിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം, തോൽവി ജയം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല. നിങ്ങൾ പ്ലസ് വണ്ണിന് ഒരു മാർക്കേ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് കിട്ടിയുള്ളൂ എങ്കിൽ ബാക്കി നാൽപ്പത്തിയേഴ് മാർക്ക് നിങ്ങൾ പ്ലസ് ടുവിന് എഴുതി മേടിച്ചാൽ നിങ്ങൾ ജയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആകെ റിസൾട്ട് വരുമ്പോൾ നോക്കേണ്ടത് ഡബിൾ പാസ് ആയോ എന്നുള്ളതാണ്. അതായത് നൂറ് മാർക്കിന്റെ വിഷയങ്ങളിൽ നാൽപ്പത്തെട്ട് മാർക്ക് നിങ്ങൾ എഴുതി മേടിച്ചാൽ നിങ്ങൾ ഡബിൾ പാസ് ആകും എന്നുള്ളതാണ്. കാരണം നിങ്ങൾ രണ്ട് വർഷത്തെയും കൂടിയുള്ള മാർക്ക് നാൽപ്പത്തി എട്ടാണ്, അത് നിങ്ങൾ എഴുതി മേടിച്ചു എന്നുള്ളതാണ്. പ്ലസ് വണ്ണിൽ തന്നെ എഴുതി മേടിച്ചാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നാളെ റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ മക്കളുമാർക്കും ഒരായിരം ആശംസകൾ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ബൈ.